പ്രിയപ്പെട്ടവരെ, ചൈനയിലെ മുസ്ലിമുകൾ വിശുദ്ധമായ റമദാൻ മാസത്തിൽ അത്തായ സമയമാകുമ്പോൾ ഇതുപോലെ റോഡുകളിലൂടെ, നമ്മുടെ നാട്ടിലൊക്കെ മുമ്പ് നോമ്പ് തുറക്കാൻ സമയമായി എന്നറിയാൻ വേണ്ടി നഗാരമുട്ടുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇപ്പോഴും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അങ്ങനെ ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. ഏതായിരുന്നാലും ഇന്നതിന്റെ സാഹചര്യങ്ങളില്ല. പക്ഷെ ഇപ്പോഴും പഴയ കാലത്ത് ആ രീതി തുടർന്നു വരുന്ന സ്ഥലങ്ങളുണ്ട്. എന്ന പോലെ ചൈനയിൽ ഈ അത്താഴ സമയം ആയിട്ടുണ്ട്, ഇനി ഭക്ഷണം ഭക്ഷണവും വെള്ളമൊക്കെ ഉപയോഗിക്കുന്നത് നിർത്തിവെക്കണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇതുപോലെ നഗാരം പോലുള്ള ഒരു സാധനം മുട്ടി റോഡുകളിലൂടെ നടക്കുന്ന ഒരു ശീലമുണ്ട്. ഇത് ഇപ്പോഴും അവിടെ നടന്നു വരുന്ന ഒരു സംഭവമാണ്. യഥാർത്ഥത്തിൽ ഇന്നിതിന്റെ ആവശ്യമൊന്നുമില്ല. ഇന്ന് നമ്മുടെ കൈകളിലൊക്കെ ഉള്ള മൊബൈലുകളിൽ അലാറം സെറ്റ് ചെയ്താൽ ഇതിലേറെ ഉഷാറായി നമുക്ക് ഉണരാൻ സാധിക്കും. അപ്പോ വ്യത്യസ്ത നൂതന സംവിധാനങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ ഉള്ള സ്ഥിതിക്ക് ഇതിന് യാതൊരു പ്രസക്തിയില്ല. എങ്കിൽ പോലും പഴയ കാലം മുതൽ ഇങ്ങനെ തുടർന്നു വരുന്ന ആ ഒരു രീതി ഇന്നും അനുവർത്തിച്ചു പോരുന്നതായി ചില സ്ഥലങ്ങളിൽ കാണാൻ സാധിക്കും. എന്നാൽ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുള്ള മുജാഹിദുകളെ പോലുള്ള ആളുകളൊക്കെ ബിദ്അത്ത് എന്ന് പറയുന്നതും കേൾക്കാറുണ്ട്. അതായത് ഇപ്പോ ഇങ്ങനെ മുട്ടി നടക്കുന്ന ഒരു ശീലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തുണ്ടോ, സ്വഹാബത്തിന്റെ കാലത്തുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഇല്ല എന്നായിരിക്കും നമുക്ക് പറയാൻ സാധിക്കുക. പക്ഷേ ഈ കാര്യം എന്തിനു വേണ്ടിയായിരുന്നു ഒരു തലമുറയിലെ ആളുകൾ ചെയ്തിരുന്നത്? കാരണം അവര് ഒരു നല്ല ലക്ഷ്യത്തിന് വേണ്ടിയാണ്. അതായത് ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നത് ഒരു പുണ്യകർമ്മമായിട്ടോ അല്ലെങ്കിൽ തിന്മയായിട്ടോ ശറഅ് പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ നല്ല ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ അതിന് പ്രതിഫലം ഉണ്ടാകും. ആളുകൾ നോമ്പെടുക്കാൻ വേണ്ടി അത്തായത്തിന് എണീക്കാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത് എങ്കിൽ അതിന് അവർക്കൊക്കെ ഉപകാരം കിട്ടുന്ന രൂപത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ഇത് എങ്കിൽ അത് ആ സുന്നത്തായ കർമ്മം നിർവഹിക്കാനുള്ള ഒരു മാധ്യമം എന്ന നിലയിൽ ഇതിനും സുന്നത്ത്, അതായത് പ്രതിഫലം ലഭിക്കുമെന്നാണ് ഷറായിന്റെ അടിസ്ഥാന തത്വങ്ങളൊക്കെ പഠിപ്പിക്കുന്നത്. എന്നാൽ ഇന്നതിന്റെ സാഹചര്യങ്ങളില്ല. എന്നാൽ അതൊരു നല്ല ഉദ്ദേശത്തോടു കൂടെയാണ് ചെയ്യുന്നതെങ്കിൽ അതൊരു തെറ്റാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇങ്ങനെ ചെയ്യൽ റമദാനിൽ പ്രത്യേകമായ ഒരു സുന്നത്തായ ഒരു കർമ്മമാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കാതിരുന്നാൽ മാത്രം മതി. അതുപോലെ തന്നെയാണ് നഗാരമുട്ടുന്ന കാര്യം. അത് പഴയ കാലങ്ങളിൽ അനിവാര്യമായിരുന്നു. കാരണം എല്ലാ സ്ഥലങ്ങളിലും പള്ളിയില്ല. പള്ളി ഉണ്ടെങ്കിൽ തന്നെ മിനാരങ്ങൾക്ക് മുകളിലുള്ള സ്പീക്കറുകളൊന്നും അന്ന് ഇല്ലായിരുന്നു. അന്ന് മൈക്കിന്റെ സംവിധാനം ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബാങ്ക് ഒരു പക്ഷേ കേൾക്കണമെന്നില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഉയരമുള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ച് നഗാര അടിക്കുക പതിവായിരുന്നു. മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോൾ അതുപോലെ അത്താഴത്തിന്റെ സമയം കഴിയാനാകുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അത് ഇന്നും തുടർന്നു വരേണ്ട സാഹചര്യങ്ങളൊന്നുമില്ല. പക്ഷെ അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ട് എങ്കിൽ അത് നല്ല ഉദ്ദേശത്തോടു കൂടെ ആണെങ്കിൽ അവന്റെ ഉദ്ദേശത്തിനനുസരിച്ച് അള്ളാഹു അതിനൊരു പക്ഷേ പ്രതിഫലം നൽകാം. പക്ഷെ അങ്ങനെ ഈ ഒരു ലക്ഷ്യത്തിനൊന്നും അല്ല, ഇത് റമദാൻ മാസത്തിലെ ഒരു പ്രത്യേകമായ ഒരു സുന്നത്താണ് എന്ന് ധരിക്കാതിരിക്കുകയാണ് അവിടെയൊക്കെ വേണ്ടത്. ഫലസ്തീനിലെ ഗസയിലെ ആളുകൾ അവരുടെ ടെന്റുകൾ, അതായത് അഭയാർത്ഥികളായി താമസിക്കുന്ന ആളുകൾ അവരുടെ ടെന്റുകളിൽ റമദാൻ മാസം കടന്നു വരുമ്പോൾ തോരണങ്ങളൊക്കെ തൂക്കിയതായുള്ള വീഡിയോ കണ്ടിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ ഇങ്ങനെ തോരണം തൂക്കാൻ പാടുണ്ടോ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ സഹാബത്തോ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതൊക്കെ തിന്മയാണ്, ബിദ്അത്താണ്, അവരൊക്കെ മുബ്തദീകളാണ് എന്ന് പറയുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതേ സമയത്ത് അതൊരു സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന കാര്യമായതുകൊണ്ട് അവരുടെ മനസ്സിന്റെ, അതായത് തോരണം തൂക്കുക എന്നത് ഇസ്ലാമിൽ നിഷിദ്ധമായ ഒരു കാര്യമല്ല, അള്ളാഹു തആല വിലക്കിയ കാര്യമല്ല, എന്നാൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞ കാര്യവുമല്ല. പക്ഷെ നാട്ടിലെ ആളുകൾ അതൊക്കെ ഒരു സന്തോഷത്തിന് വേണ്ടി പ്രകടിപ്പിക്കുന്ന കാര്യമായി മാറിയിട്ടുണ്ട് എങ്കിൽ പരിശുദ്ധമായ റമദാനിൽ സന്തോഷം എന്ന നിലയിലാണ് ഒരാളത് ചെയ്യുന്നതെങ്കിൽ, ആ റമദാനിനോടുള്ള ബഹുമാനമാണ് അവൻ കാണിച്ചതെങ്കിൽ ആ കാണിച്ച ആ വ്യക്തിക്ക് അത് മുഖേന അള്ളാഹു അദ്ദേഹത്തിന്റെ ഉദ്ദേശങ്ങൾക്ക് പ്രതിഫലം കൊടുക്കുമെന്ന കാര്യത്തിൽ സംശയമല്ല. അതുപോലത്തെ ഒരു കാര്യമാണ് നമ്മുടെ നാട്ടിലൊക്കെ പലഹാരങ്ങൾ, ഇപ്പൊ ബറാത്തിന്റെ രാവ്, മിഹ്റാജിന്റെ രാവ്, ഇങ്ങനെ നല്ല ദിവസങ്ങളിലൊക്കെ കുടുംബങ്ങൾക്ക് വിശാലത ചെയ്ത് കൊടുക്കുക, നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. നല്ല ഭക്ഷണം എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമായിരുന്നു മധുരമുള്ള സാധനം. അതുകൊണ്ട് മധുരമുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കുടുംബത്തെ സന്തോഷിപ്പിക്കുക എന്നതൊക്കെ അത് ആ ഒരു ദിവസത്തോട് അവർ ബഹുമാനമായി ചെയ്യുന്നതാണ്. അങ്ങനെ ഒരു സുന്നത്തായി ശറയിൽ പഠിപ്പിച്ചതല്ല. ബഹുമാനം എന്ന് പറയുന്നത് സാഹചര്യങ്ങൾക്കും സന്ദർഭങ്ങൾക്കൊക്കെ അനുസരിച്ച്, അതുപോലെ നാട്ടിലെ സാഹചര്യങ്ങൾക്കനുസരിച്ചൊക്കെ വ്യത്യാസപ്പെടുന്ന കാര്യങ്ങളാണ്. ഒരു നാട്ടിൽ ഒരു കാര്യം ബഹുമാനമാണെങ്കിൽ മറ്റൊരു നാട്ടിൽ അത് ബഹുമാനമാകണമെന്നില്ല. ചില പ്രയോഗങ്ങളൊക്കെ മലയാളികളാണെങ്കിൽ തന്നെ നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഒരുപക്ഷെ ബഹുമാനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വാക്ക് കേരളത്തിന്റെ തന്നെ മറ്റു ചില ഭാഗങ്ങളിൽ അത് ബഹുമാനമാവണമെന്നില്ല. അപ്പോ അവിടെ ബഹുമാനമായി സൂചിപ്പിക്കുന്ന വാക്കുകളാണ് അവിടെ ഉപയോഗിക്കേണ്ടത്. ഇവിടെ നമ്മുടെ നാട്ടിലെ ബഹുമാനത്തിന് സൂചകമായ കാര്യങ്ങളുമാണ്. എന്ന പോലെ ഈ പ്രവർത്തനങ്ങളൊക്കെ നാട്ടിൽ അതൊരു ബഹുമാനത്തിന്റെ ആദരത്തിന്റെ ആദരവിന്റെ ഒക്കെ ചിഹ്നങ്ങളായി മാറിയിട്ടുണ്ടെങ്കിൽ ആ നല്ല ദിവസങ്ങളെ ബഹുമാനിക്കുക എന്നത് മാത്രമാണ് അവന്റെ മനസ്സിലുള്ള ലക്ഷ്യമെങ്കിൽ ആ ലക്ഷ്യത്തിനും ആ നല്ല ഉദ്ദേശങ്ങൾക്കും അവർക്ക് പ്രതിഫലം കിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇസ്ലാമിന്റെ അടിസ്ഥാന നിയമങ്ങൾ അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. എന്നാൽ ഇന്നും ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളൊക്കെ ഇപ്പൊ ഈ നേരത്തെ പറഞ്ഞ പോലെ ചില കാര്യങ്ങൾ, ആ കാര്യങ്ങൾ ഇന്ന് തുടർന്നു വരുന്നതിൽ വലിയ പ്രസക്തിയൊന്നുമില്ല. ആ നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങളൊന്നും അവിടെ സാക്ഷാത്കരിക്കപ്പെടുന്നില്ല. ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഇന്നതൊരു കാരണമായി തന്നെ നിലനിൽക്കുന്നില്ല. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ മക്ബറകളിൽ, ഈ മക്ബറകളിൽ ഒരു കാലത്ത് വിളക്ക് കത്തിച്ചിരുന്നു. ആ വിളക്ക് കത്തിച്ചത് അവിടെ ലൈറ്റിന് വേണ്ടിയാണ് കത്തിച്ചത്. അല്ലാതെ വിളക്കെന്ന് പറയുന്നത് ഒരു ബഹുമാന സൂചകമായിട്ടോ അല്ലെങ്കിൽ ബഹുമാനത്തിന് വേണ്ടിയോ കത്തിക്കുന്ന രീതി മുസ്ലിങ്ങൾക്കില്ലല്ലോ. അപ്പൊ പഴയ കാലങ്ങളിൽ മക്ബറകളിലൊക്കെ വിളക്ക് കത്തിച്ചിരുന്നു. അത് നമുക്കറിയാം, വിദേശ നാടുകളിലൊക്കെ ഇറാഖിലാണെങ്കിലും സിറിയയിലാണെങ്കിലും അതുപോലെ തന്നെ ഈജിപ്തിലാണെങ്കിലും ആഫ്രിക്കൻ നാടുകളിലാണെങ്കിലും തുർക്കിയിലാണെങ്കിലും ഇങ്ങനെയൊക്കെ ലിബിയയിലാണെങ്കിലും ഇങ്ങനെയുള്ള മുസ്ലിം നാടുകളിലൊക്കെ ഒമാനിലാണെങ്കിലും ഒക്കെ അവിടെയൊക്കെ മക്ബറകളുണ്ട്. ആ മക്ബറകളിലൊക്കെ ഒരു കാലത്ത് ഇതുപോലുള്ള വിളക്കുകൾ അവർ കത്തിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് അവിടെ ഒന്നും നമുക്ക് ഈ വിളക്ക് കത്തിക്കുന്ന ശീലം കാണില്ല. കാരണം അതിന്റെ സാഹചര്യമല്ല. ഇന്ന് നമുക്ക് ലൈറ്റുകൾ, ബൾബുകളുണ്ട്, കറണ്ട് പോകുന്ന സമയത്ത് ഇൻവെർട്ടർ സംവിധാനങ്ങളുണ്ട്. അപ്പൊ അതിനൊരു പ്രസക്തിയില്ല. അപ്പൊ അത്തരം കാര്യങ്ങൾ ഈ നഗാരയൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് നീക്കം ചെയ്ത പോലെ ഇപ്പൊ ഇന്ന് നമ്മളൊന്നും നഗാര അടിക്കുക എന്ന സംവിധാനം ഇല്ലാത്ത പോലെ തന്നെ കബറുകളുടെ അടുക്കൽ നിന്നും അത്തരത്തിലുള്ള വിളക്ക് കത്തിക്കുന്ന ശൈലികൾ അത് ഇന്ന് ആവശ്യമില്ല. അത് അന്ന് ആവശ്യത്തിന് വേണ്ടി ചെയ്തതാണ്. അത് അവരൊരു ആവശ്യത്തിന് വേണ്ടി ചെയ്തതാണെങ്കിൽ ഇന്ന് നമ്മളതൊരു കർമ്മമായി ചെയ്തു വരിക എന്നത് അതിന്റെ ആവശ്യമില്ല. അതൊക്കെ ഒഴിവാക്കി ആ സ്ഥലങ്ങളിലൊക്കെ ആളുകൾക്ക് സിയാറത്ത് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് വേണ്ടത്. അതുപോലെ എന്ത് മക്ബറകളിലൊക്കെ നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അത് നല്ല ലക്ഷ്യത്തിന് വിളക്ക് കത്തിക്കുന്നത് അവിടെ ലൈറ്റിന്റെ ആവശ്യമുണ്ടെങ്കിൽ അത് നല്ല പുണ്യമുള്ള കാര്യമാണ്. കാരണം ആളുകൾ വരുന്ന സ്ഥലത്ത് വിളക്ക് കത്തിച്ച് അവരെ സിയാറത്തിന് സൗകര്യപ്പെടുത്തുക എന്നത് മാ അദ്ദായിലിൽ ഖൈരി ഖൈറുൻ അല്ലെങ്കിൽ ലിൽ വസായിലി അഹ്കാമുൽ മഖാസിദ് അൽ ഉമൂറു ബി മഖാസിദിഹ എന്നൊക്കെ പറഞ്ഞ നമ്മുടെ അടിസ്ഥാന നിയമങ്ങളുണ്ട്. അതനുസരിച്ച് അത് വിളക്ക് കത്തിക്കുകയാണെങ്കിലും സുഗന്ധം ഉപയോഗിക്കുകയാണെങ്കിലും ഒക്കെ ലക്ഷ്യങ്ങൾക്കനുസരിച്ച് അത് നല്ല കാര്യവും അതിന് പ്രതിഫലവും ലഭിക്കും. അതുകൊണ്ട് തന്നെ ഇന്ന് മക്ബറകളിലും മറ്റുമൊക്കെ പഴയ കാലത്ത് ആവശ്യമുണ്ടായ ഘട്ടത്തിൽ ചെയ്ത പലതും എന്തോ അതൊന്നും ഒഴിവാക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളായി ധരിച്ച് നമ്മൾ ഇന്നും അതൊക്കെ തുടർന്ന് കൊണ്ടുവരുന്നുണ്ട്. അതൊക്കെ ഇത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം പുണ്യമാകുന്നതാണ്. ലക്ഷ്യങ്ങളെ നോക്കി മാത്രം പുണ്യമാകുന്ന കാര്യങ്ങളാണ്. ആ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഇന്നത് ഉപയോഗിക്കേണ്ട സാഹചര്യമില്ല എങ്കിൽ അതൊക്കെ എടുത്തു മാറ്റി അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് പരമാവധി ആളുകൾക്ക് സിയാറത്ത് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുക. അതുപോലെ തന്നെ ആളുകൾ തെറ്റിദ്ധരിക്കും വിധം എന്തിനാണ് ഈ കരണ്ടും ലൈറ്റുകളും ഒക്കെ ഇഷ്ടം പോലെ ഉള്ള സാഹചര്യത്തിൽ പിന്നെ എന്തിനീ വിളക്ക് കത്തിക്കുന്നു എന്ന് തെറ്റിദ്ധരിക്കുന്ന രൂപത്തിൽ ഒക്കെ വരികയാണെങ്കിൽ നിർമ്മാർജ്ജനം ചെയ്യുക തന്നെയാണ് വേണ്ടത്. അതേ സമയത്ത് അടിസ്ഥാനപരമായി പഴയ കാലം മുതലേ അതിനൊക്കെ നമ്മൾ അതിനൊക്കെ നമ്മൾ പറയാറുണ്ട്, വിളക്ക് കത്തിക്കുന്നത് വലിയ പുണ്യമായി മക്ബറയിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും ആളുകൾ കൂടുന്ന സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിലും അത് ഇങ്ങനെയുള്ള ഒരു നല്ല ലക്ഷ്യം അവിടെ ഉണ്ട് എന്നതുകൊണ്ട് മാത്രമാണ്. ആ ലക്ഷ്യമില്ലെങ്കിൽ പിന്നെ അതിന് പ്രസക്തിയില്ല. അല്ലെങ്കിൽ ഒരു അലങ്കാരമായ രൂപത്തിലുള്ള കാര്യങ്ങളാവുകയോ അല്ലെങ്കിൽ സുഗന്ധമുണ്ടാവുകയോ, അതായത് ഷറായ് അതായത് ഷറായ് പ്രേരിപ്പിച്ച ഒരു കാര്യം അല്ലെങ്കിൽ അതിനുള്ള മാധ്യമമാവുക, ഈ രീതിയിൽ മാത്രമാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നന്മയായി മാറുന്നത്. എന്നാൽ ഷറായി നിരോധിച്ച ഒരു കാര്യത്തിന്റെ വഴിയോ മാധ്യമങ്ങളായി ഇതൊക്കെ മാറുകയാണെങ്കിൽ അതൊക്കെ തിന്മയായി മാറുമെന്ന കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് ലൈവായി തന്നെ മദ്രസ പഠനം നടത്താനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ ത്വയ്ബ ഓൺലൈൻ അക്കാദമി. ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ, നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ലൈവ് ക്ലാസുകൾ, അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാനുള്ള അവസരം, ഇംഗ്ലീഷിലും മലയാളത്തിലും ക്ലാസുകൾ, ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ പരിശീലനം, കൂടാതെ ഖുർആൻ ഹിഫ്ള് കോഴ്സുകൾ, school tuition, spoken English, spoken Arabic, graphic design, video editing, social media courses, ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനുമുള്ള പ്രത്യേകം കോഴ്സുകൾ. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ.